നിങ്ങൾക്ക് നെഗറ്റീവ് ന്യൂസ് കൊടുക്കുമ്പോൾ അത് ഭയങ്കര റീച്ചാണ്. മേജർ രവി ഫ്രോഡ് എന്ന് പറയുമ്പോൾ വായിക്കും, കേൾക്കും, ഇഷ്ടമാണ്. പക്ഷെ അതേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി അത് തള്ളിക്കളയാണ്. ഇദ്ദേഹത്തിന്റെ പേര് പോലില്ല, നിങ്ങൾ എങ്ങനെയാണ് ഈ കേസ് കൊണ്ടുവിടെ വന്നിരിക്കുന്നത്? അത് നിങ്ങൾ ഒരാളും
നമ്മുടെ ഈ ലാലേട്ടനുമായിട്ട് സാറിന്റെ ഒരു പടം ഇനി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു
ഇപ്പം അടുത്ത് യെസ്, ലാലേട്ടൻ ഞാനിപ്പോ വേറൊരു പടമാണ് ചെയ്യുന്ന, ഒരു ലവ് സ്റ്റോറി. അത് ന്യൂ കമേഴ്സിനെ വെച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇന്ന് കാണുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് സിനിമയുടെ കഥ നന്നെങ്കിലും മേക്കിംഗ് നന്നെങ്കിലും ആ പടം ഓടുന്നുണ്ട്. കാരണം ഏത് ആർട്ടിസ്റ്റ് എന്നുള്ള നോക്കിയിട്ടല്ല ജനങ്ങൾ വരുന്നത്. ആദ്യത്തെ ഷോയ്ക്ക് ചിലപ്പം നിങ്ങൾക്ക് 10-ഓ 20-ഓ ആളെ കാണുള്ളൂ. അതിന്റെ ഒരു ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് കിഷ്കിന്ധ. ആസിഫ് അലി പോലുള്ള ഒരാളുടെയും കൂടെ ഫസ്റ്റ് ഷോയ്ക്ക് ഒരു 50%, പക്ഷെ സെക്കൻഡ് ഷോ ആയപ്പോഴത്തേക്കും ഹൗസ്ഫുൾ, അതൊന്നും ഹൗസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ പടം അതുപോലെ തന്നെ ആയിരിക്കും. കാരണം ഇതിനകത്ത് സിജു വിൽസൺ എന്നുള്ളൊരു ആർട്ടിസ്റ്റ് അപ്പൊ സെയിലബിൾ ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കൊന്നും ആരും സെയിലബിൾ അല്ല. കഥ നന്നോ നല്ല മേക്കിംഗ് ആണോ പടം ഓടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലുള്ള പുതിയ ഡയറക്ടേഴ്സ് വേണം. They should take the film forward.
സാറേ, ഈ ചെറിയ പടങ്ങളെ തിയേറ്ററിൽ നിലനിൽക്കാനായിട്ട് ഹോൾഡ് ചെയ്യാൻ ഭയങ്കര
ഇല്ല, ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കഥയാണെന്ന് നിൽക്കും. നല്ല കഥയാണെന്ന് നിൽക്കും എന്നുള്ളതിന് ഉദാഹരണങ്ങൾ നമ്മൾ പലതും കണ്ടാണ്. ഇപ്പൊ വാഴ എന്നുള്ളൊരു സിനിമയ്ക്കകത്ത് ആരാ ആർട്ടിസ്റ്റ് ഉള്ളത്? അതുപോലെ തന്നെയാണ് വിശേഷം എന്നുള്ളൊരു പടത്തിനകത്ത് ആരാ ആർട്ടിസ്റ്റ് ഉള്ളത്? പക്ഷെ ആ പടം കണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് we feel, അപ്പൊ ആ സെന്റിമെന്റ്സിന് വാല്യൂ ഉണ്ട്. ജനങ്ങൾക്ക് മനസ്സ് തട്ടുന്നതാണെങ്കിൽ ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നല്ല സിനിമകൾ ചെയ്യൂ, അത് ആരെന്നുള്ളത് നോക്കണ്ട.
ഈ ലാലേട്ടനെ നമുക്ക് എന്ന് പ്രതീക്ഷിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു അപ്ഡേറ്റ്?
ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ പ്ലാനിങ് സംതിങ്, അത് സമയം വരും.
ആർമി ബേസിൽ തന്നെയാണോ?
യെസ്, ഞാൻ അതിൽ ഒരാളാണ്. അത് ലവ് സ്റ്റോറി ആണെങ്കിൽ ആർമി ഞാനിപ്പോ ചെയ്യാൻ പോകുന്നു.
അതെന്നെ പിടിക്കുന്നത്.
ലവ് സ്റ്റോറിയാണ്, ആർമി ബേസ്ഡ് തന്നെയാണ്, കാശ്മീർ ബേസ്ഡ്. ഓക്കെ, അടുത്ത് തന്നെ വരാറുണ്ട്.
ഈ വിമർശനങ്ങൾ കേട്ടാലും സാറ് ആ ഒരു
I don't care for. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതല്ല പറഞ്ഞത്, വിമർശനം പലർക്കും പലതും പറയാം. ഓരോരുത്തരുടെ അപ്രോച്ചാണ്. ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, ആ സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പൊ നമ്മൾ വിമർശിക്കാനല്ല നോക്കേണ്ടത്, എന്താണ് നല്ലതെന്ന് നോക്കിയിട്ട് നമ്മൾ പോസിറ്റീവ് അപ്രോച്ച് ചെയ്യുക. എല്ലാറ്റിലും പോസിറ്റിവിറ്റി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ കുറിച്ചിട്ടും ഞാൻ വഞ്ചകനാണ്, ഫ്രോഡാണെന്നൊക്കെയുള്ള കേസുകളൊക്കെ നിങ്ങൾ എഴുതിയുണ്ട്. അത് കോടതിയിൽ ആ കേസ് തള്ളുന്നത് നിങ്ങളാരും വായിക്കുന്നില്ല, വായിക്കില്ല. കാരണം നിങ്ങൾക്കത് ഇഷ്ടമല്ല.
അത് ന്യൂസ് ആവുന്നില്ല.
നിങ്ങൾക്ക് ന്യൂസ് ആവില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് ന്യൂസ് കൊടുക്കുമ്പോൾ അത് ഭയങ്കര റീച്ചാണ്. മേജർ രവി ഫ്രോഡ് എന്ന് പറയുമ്പോൾ വായിക്കും, കേൾക്കും, ഇഷ്ടമാണ്. പക്ഷെ അതേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി അത് തള്ളിക്കളയാണ്. ഇദ്ദേഹത്തിന്റെ പേര് പോലില്ല, നിങ്ങൾ എങ്ങനെയാണ് ഈ കേസ് കൊണ്ടുവിടെ വന്നിരിക്കുന്നത്? അത് നിങ്ങൾ ഒരാളും
KL 42 R 82.
So be positive.